ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളത്ത് ഫാൻസി ഷോപ്പിൽ തീപിടുത്തം. കുന്നംകുളം പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന she zone എന്ന ഫാൻസി ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് തീ പടർന്നത്. ഇലക്ട്രിക് വയറിംഗിൽ നിന്ന് ശബ്ദം കേൾക്കുകയും തുടർന്ന് വൈദ്യുതി ബന്ധം നിലയ്ക്കുകയുമായിരുന്നു. പിന്നാലെ തീ ആളിപ്പടർന്നു. ഈ സമയത്ത് ആറ് ജീവനക്കാർ കടയിലുണ്ടായിരുന്നു. ഇവർ ഓടി രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീ അണച്ചത്. കടയുടെ സീലിംഗിന് മുകൾ ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.